പ്രിയമുള്ളവർ, ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്നത് കുടുംബം സഭാബന്ധത്തിന്റെ അടിത്തറ എന്ന വിഷയത്തെക്കുറിച്ചാണല്ലോ. കുടുംബമില്ലാതെ സഭയില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിവുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് സഭയ്ക്ക് നേതൃത്വം നൽകുന്നത് സഭാപിതാക്കന്മാരും വൈദികരും സന്യസ്തരുമൊക്കെയാണ് എങ്കിൽ പോലും ഇവരോരോരുത്തരും ഈ നേതൃത്വത്തിലേക്ക് കടന്നു വരുന്നത് കുടുംബത്തിൽ നിന്നാണ് എന്നത് നമുക്ക് ഓരോരുത്തർക്കും അറിവുള്ള കാര്യമാണ്. കുടുംബത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്നാണ് അവർ അവരുടെ സ്വഭാവം രൂപപ്പെടുത്തുന്നത്, അവരുടെ വിശ്വാസം രൂപപ്പെടുത്തുന്നത്, അവരുടെ പ്രവർത്തന ശൈലികൾ രൂപപ്പെടുത്തുന്നത് ഒക്കെ. അപ്പോൾ സഭ മൊത്തമായി എടുക്കുമ്പോഴും പകർപ്പായി എടുക്കുമ്പോഴും നമുക്ക് കാണാൻ സാധിക്കും, സഭയെ കുടുംബത്തെ മാറ്റി നിർത്തിക്കൊണ്ട് സഭയ്ക്ക് ഒരു നിലനിൽപ്പില്ല എന്ന യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് നമ്മളിന്ന് ഈ ദിവസങ്ങളിൽ അപ്പമായവനെ തേടി അപ്പത്തിന്റെ നാട്ടിലേക്ക് നാം സഞ്ചരിക്കുമ്പോൾ അവിടെയും നമുക്ക് കാണാൻ സാധിക്കുന്ന വലിയൊരു യാഥാർത്ഥ്യം അതുതന്നെയാണ്. വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് അവിടെ കുടുംബത്തിന്റെ പശ്ചാത്തലത്തിലാണ്, തിരുക്കുടുംബത്തിന്റെ പശ്ചാത്തലത്തിലാണ് യേശുവിന്റെ ജനനം നടക്കുന്നത്, തുടർന്നുള്ള എല്ലാ സംഭവങ്ങളും നടക്കുന്നത്. അതുതന്നെ നമുക്ക് ഓരോരുത്തർക്കും കുടുംബജീവിതത്തിന് വലിയൊരു മാതൃകയാണ്. അവിടെ പരിശുദ്ധ അമ്മ പ്രസവ സമയം അടുത്തപ്പോൾ വേദന കൊണ്ട് ആ അമ്മ നിൽക്കുമ്പോൾ അമ്മയുടെ ആ വേദന കുറയ്ക്കാനും അതോടൊപ്പം തന്നെ എത്രയും പെട്ടെന്ന് എവിടെ അതിനൊരു സ്ഥലമൊരുക്കുവാനും യൗസേപ്പ് പിതാവ് ഓടി നടക്കുമ്പോൾ ആ കുടുംബത്തിലെ പരസ്പര സ്നേഹത്തിന്റെയും ധാരണയുടെയും ആ സഹകരണത്തിന്റെയും ഒക്കെ മാതൃക നമുക്കവിടെ ലഭിക്കുകയാണ്. അതെ, ഈ സഹകരണവും വിട്ടുവീഴ്ച മനോഭാവവും സ്നേഹവും സൗഹൃദവും പരിഗണനയും ഒക്കെ തിരുക്കുടുംബത്തിന്റെ നിന്ന് നമുക്ക് ലഭിക്കുന്ന വലിയൊരു മാതൃകയാണ്. സഭാ കുടുംബത്തിന് ഏറ്റവും ഉത്തമമായ മാതൃക നമുക്ക് സുവിശേഷത്തിലൂടെ കാണാൻ സാധിക്കുന്നത് മത്തായിയുടെ സുവിശേഷത്തിലും ലൂക്കായുടെ സുവിശേഷത്തിലുമാണ്. ഈ സുവിശേഷകന്മാർ നമുക്ക് വളരെ വ്യക്തമായി ഇതിനെക്കുറിച്ച് വിശദീകരിച്ച് തരുന്നുണ്ട്. യേശുവിന്റെ ജനനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ആ കുടുംബത്തിന്റെ പശ്ചാത്തലത്തിൽ നടക്കുന്നതിലൂടെ നാം മനസ്സിലാക്കുന്നത് ദൈവപുത്രനെ ദൈവം തൻ്റെ ഏകജാതനെ ഭൂമിയിലേക്ക് അയക്കുമ്പോഴും അത് ഒരു കുടുംബത്തിന്റെ പശ്ചാത്തലത്തിൽ ആയിരിക്കണമെന്ന് ദൈവത്തിന് നിർബന്ധമുണ്ടായിരുന്നു എന്നതാണ്. ആ കുടുംബം എന്തിനു വേണ്ടിയാണ് ദൈവം അവിടെ രൂപപ്പെടുത്തിയത്, അല്ലെങ്കിൽ ദൈവം എന്തിന് യേശുവിനെ ആ കുടുംബത്തിന്റെ ഭാഗധേയമാക്കി മാറ്റിക്കൊണ്ട് ആ ജനനം നൽകുന്നത്? അത് തീർച്ചയായും സഭയുടെ ആ ഔദ്യോഗികമായിട്ടുള്ള അല്ലെങ്കിൽ സഭയുടെ ജീവിത മാതൃക തിരുക്കുടുംബത്തിന്റെ മാതൃക സഭയുടെ സഭാജീവിതത്തിന്റെ മാതൃകയാക്കുവാൻ തന്നെയാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ നമുക്ക് ഓരോരുത്തർക്കും സഭ കുടുംബത്തിന് ഒരു മാതൃകയാണ് എന്നുള്ളതാണ്. സഭാ ജീവിതത്തിന് കുടുംബത്തിന്റെ ഒരു മാതൃക നമുക്ക് അവിടെ പ്രത്യേകമായി കാണാൻ സാധിക്കും. രണ്ടാമതായി നമുക്ക് കാണാൻ സാധിക്കുന്ന മറ്റൊരു യാഥാർത്ഥ്യം, കുടുംബം തന്നെയാണ് സഭയുടെ പകർപ്പ് എന്നത് വളരെ വ്യക്തമായി സഭ നമ്മെ ഉദ്ബോധിപ്പിക്കുന്നുണ്ട്. അതായത് ലൂമൻ ജെൻസിയം എന്ന രണ്ടാം വത്തിക്കാൻ ഡോക്യുമെന്റില് 11-ാമത്തെ ഡോക്യുമെന്റായി 13-ാമത്തെ നമ്പറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് കുടുംബം സഭയുടെ ഏറ്റവും ചെറിയ പകർപ്പാണ് എന്നാണ്. ഡൊമസ്റ്റിക് ചേർച്ച് എന്നാണ് അവിടെ കുടുംബത്തെ വിശേഷിപ്പിക്കുക. തീർച്ചയായിട്ടും അതൊരു സഭ തന്നെയാണ്. അപ്പോൾ കുടുംബത്തെ ഇത്രമാത്രം പ്രാധാന്യത്തോടുകൂടെ വിശേഷിപ്പിക്കുകയാണ് സഭ. ആ കുടുംബത്തിന് മാതൃകയായി നമുക്ക് നൽകുന്നത് തിരുക്കുടുംബത്തെ തന്നെയാണ്. അപ്പോൾ തിരുക്കുടുംബം നമുക്ക് മാതൃകയാക്കാൻ സാധിക്കുമ്പോൾ നമ്മുടെ കുടുംബജീവിതത്തിന് ഏറെ പ്രാധാന്യം ലഭിക്കുന്നു, ഏറെ അർത്ഥം ലഭിക്കുന്നു. ആ കുടുംബത്തിലൂടെ ഓരോരുത്തർക്കും സന്തോഷവും സമാധാനവും ലഭിക്കുവാൻ അവസരം ലഭിക്കുന്നു. ഏറ്റവും ഉത്തമനായ ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയായി തീരുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ ഒരു ബോധ്യത്തോടു കൂടി ആയിരിക്കണം നാം തിരുക്കുടുംബത്തെ നമ്മുടെ സഭാജീവിതത്തിന്റെ മാതൃകയായി സ്വീകരിക്കുവാൻ. പ്രത്യേകിച്ച് തിരുക്കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സവിശേഷമായി നമുക്ക് കാണാൻ സാധിക്കുന്ന സംഭവങ്ങൾ യേശുവിൻ്റെ പിറവിയോട് അനുബന്ധിച്ച് തന്നെയാണ്. പിറവിയും അതിനോടനുബന്ധിച്ചുള്ള ഓരോ കാര്യങ്ങളും ഈ യാഥാർത്ഥ്യം നമുക്ക് വെളിപ്പെടുത്തി തരുന്നുണ്ട്. യൗസേപ്പിതാവും പരിശുദ്ധ കന്യകാമറിയവും അവരുടെ പേര് രേഖപ്പെടുത്തുവാൻ പോകുന്ന സംഭവവും അത് അവിടെ വെച്ചുണ്ടാകുന്ന സംഭവങ്ങളും സത്രത്തിൽ ഇടം കിട്ടാതെ നടക്കുന്ന സംഭവങ്ങളും തുടർന്ന് യേശുവിന്റെ ജനനത്തിന് ശേഷം നടക്കുന്ന സംഭവങ്ങളും എല്ലാം കുടുംബ പശ്ചാത്തലത്തിലാണ് അവിടെ അവതരിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് വളരെ വ്യക്തമാണ്, കുടുംബമില്ലാതെ നമുക്ക് സഭാജീവിതമില്ല എന്ന് ദൈവം തന്നെ നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ് എന്ന യാഥാർത്ഥ്യം. അവിടെ നമുക്ക് പ്രത്യേകമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് ദൈവത്തിന്റെ സാന്നിധ്യം കുടുംബത്തിലൂടെയാണ് ഓരോ വ്യക്തിയും അനുഭവിക്കുന്നത് എന്നാണ്. തിരുക്കുടുംബത്തിലും നമുക്ക് കാണാൻ സാധിക്കുന്നത് അത് തന്നെയാണ്. പരിശുദ്ധ അമ്മയുടെയും യൗസേപ്പിതാവിന്റെയും സംരക്ഷണത്തിലാണ് യേശു ജനിക്കുന്നതും. അതുപോലെ തന്നെ തുടർന്ന് യേശുവിന്റെ എല്ലാ ജീവിത സാഹചര്യങ്ങളും അത് വളർന്നു വരുന്നതും അവരുടെ സംരക്ഷണത്തിലും അവരുടെ നേതൃത്വത്തിലുമാണ്. യേശുവിനെ കാണാതെ പോകുന്ന സംഭവത്തിലും നമുക്ക് കാണാൻ സാധിക്കുന്നത് ആ മാതാപിതാക്കള് വീണ്ടും തിരിച്ചു വന്ന് യേശുവിനോട് അന്വേഷിക്കുന്നു, മകനെ നീ എന്തേ ഞങ്ങളെ വിട്ടു, ഞങ്ങൾ ഉപേക്ഷിച്ചു, നീ എന്താണ് ഇങ്ങനെ ചെയ്തത് എന്നൊക്കെ ചോദിക്കുന്നത് ആ കുടുംബത്തിന്റെ സംരക്ഷണം യേശുവിന് ലഭിച്ചതുകൊണ്ടാണ്, ലഭിക്കുന്നു എന്നുള്ളതിന്റെ യാഥാർത്ഥ്യം നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. അപ്പോൾ അവിടെയെല്ലാം തിരുസഭാ ജീവിതത്തില് കുടുംബത്തിനുള്ള പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഷിബു പറഞ്ഞതുപോലെ യേശുവിനെ ദേവാലയത്തിൽ കാഴ്ചവെക്കുന്ന സംഭവത്തിലും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇത് തന്നെയാണ്. അവിടെ തിരുക്കുടുംബത്തിന്റെ പ്രാധാന്യം നമ്മുടെ വിശ്വാസ ജീവിതത്തിലും അതുപോലെ തന്നെ നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിലും എന്തുമാത്രം ഉണ്ട് എന്ന് നമുക്ക് ആ സംഭവത്തിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കും. അതായത് ആ യേശുവിനെ അവ യഹൂദ പാരമ്പര്യമനുസരിച്ച് തന്നെ അവർ യേശുവിനെ കാഴ്ച സമർപ്പിക്കുവാനായിട്ട് കൊണ്ടുപോവുകയും അവിടെ വെച്ച് സംഭവിക്കുന്ന കാര്യങ്ങളുമെല്ലാം പ്രാർത്ഥനാ ജീവിതത്തെ, കുടുംബത്തിലെ പ്രാർത്ഥനാ ജീവിതത്തെയും അതോടൊപ്പം തന്നെ വിശ്വാസ ജീവിതത്തെയും നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. അതെ, തിരുക്കുടുംബത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തിനും യൗസേപ്പിതാവിനുമുള്ള പ്രാധാന്യം അവിടെ നമുക്ക് വെളിപ്പെടുത്തി തരികയാണ് ആ സംഭവങ്ങളിലൂടെ. അപ്പോൾ നമ്മുടെ സഭാ ജീവിതത്തിലും നമ്മുടെ മക്കളുമായി ബന്ധപ്പെടുമ്പോൾ തീർച്ചയായും അവരിൽ നമ്മൾ ഓരോരുത്തരും കാണിച്ചു കൊടുക്കുന്ന, നമ്മൾ ഓരോരുത്തരും മാതൃകയായി നൽകുന്ന ഈ വിശ്വാസ പരിശീലനവും അതുപോലെ തന്നെ അവരുടെ അതുപോലെ പ്രാർത്ഥനാ ജീവിതവും ആണ് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കേണ്ടത് എന്നുള്ളത് അതിലൂടെ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ പ്രാർത്ഥിക്കുന്ന കുടുംബം ഒന്നിച്ചു നിലനിൽക്കും എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെയാണ്. പ്രാർത്ഥിക്കുന്ന കുടുംബത്തിൽ ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിക്കുവാൻ സാധിക്കും, പരിശുദ്ധാത്മാവിന്റെ ശക്തി പ്രവർത്തിക്കുന്നത് കാണാൻ സാധിക്കും. അങ്ങനെ നാം ദൈവത്തിന്റെ കൃപയാൽ സുരക്ഷിതരായി സംരക്ഷിതരായി തീരുന്നത് കാണുവാൻ സാധിക്കും. തിരുക്കുടുംബത്തിലും അതുതന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിരന്തരം യേശുവിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് ദൈവത്തിന്റെ അരുളപ്പാട് ലഭിക്കുന്നതും അതോടൊപ്പം തന്നെ യൗസേപ്പ് പിതാവ് ഭയവിഹ്വലനായിരുന്നുവെങ്കിലും തൻ്റെ ഭാര്യയെയും അതോടൊപ്പം തന്നെ ഉണ്ണീശോയെയും സുരക്ഷിതമായി എത്തിക്കേണ്ടത് തൻ്റെ ഉത്തരവാദിത്വമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് അവരെ സുരക്ഷിതരാക്കുന്നതും യൗസേപ്പ് പിതാവിന്റെ ഉത്തരവാദിത്വ ബോധത്തെ നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. അപ്പോൾ സഭാ ജീവിതത്തിൽ ഓരോ മാതാപിതാക്കൾക്കുമുള്ള ഉത്തരവാദിത്വത്തെക്കുറിച്ചും അതോടൊപ്പം തന്നെ അവരുടെ നേതൃത്വ പാടവത്തെക്കുറിച്ചും അവിടെ നമുക്ക് മനസ്സിലാക്കി തരികയാണ് സഭ. അങ്ങനെ സഭയിൽ എപ്രകാരമാണ് ഒരു കുടുംബം വർത്തിക്കേണ്ടത്, എങ്ങനെയാണ് ആ കുടുംബത്തെ ദൈവത്തോട് ചേർത്ത് നിർത്തേണ്ടത്, ദൈവത്തിന്റെ കണ്ണിയാക്കി മാറ്റേണ്ടത് എന്ന് പരിശുദ്ധ അമ്മയും വിശുദ്ധ യൗസേപ്പിതാവും തിരുക്കുടുംബ ജീവിതത്തിലൂടെ നമുക്ക് ഓരോരുത്തർക്കും കാണിച്ചു തരുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബവും അപ്രകാരം സഭയിൽ അനുയോജ്യമായ അല്ലെങ്കിൽ സഭാജീവിതത്തിന് അനുയോജ്യമായ മാതൃകാ കുടുംബങ്ങളാകാൻ വേണ്ടിയാണ് എന്നതാണ് നാം തിരിച്ചറിയേണ്ടത്. നാലാമതായിട്ട് ക്രിസ്തുവിന്റെ ജനനം കുടുംബങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്താണ് എന്നതാണ്. അതെ, ക്രിസ്തുവിന്റെ ജനനത്തിലൂടെ ധാരാളം സന്ദേശം ദൈവം നമ്മുടെ ഓരോ കുടുംബത്തിനും നൽകുന്നുണ്ട് എന്നത് നാം ഓരോരുത്തരും തിരിച്ചറിയേണ്ട വലിയൊരു സത്യമാണ്. അപ്പോൾ നമുക്ക് ആ സത്യം തിരിച്ചറിയാൻ സാധിച്ചാൽ നമ്മൾ ഓരോരുത്തരും നമ്മുടെ കുടുംബത്തിനുള്ള പ്രാധാന്യം ഏറെ മനസ്സിലാക്കുകയും അത് ഉത്തരവാദിത്തത്തോടുകൂടെ നിർവഹിക്കുവാൻ മാതാപിതാക്കളായ നമ്മൾ ഓരോരുത്തരും മുന്നോട്ട് വരികയും ചെയ്യും എന്നതിൽ യാതൊരു സംശയവുമില്ല. ആ ഉത്തരവാദിത്ത ബോധം പലപ്പോഴും നഷ്ടപ്പെടുന്നത് കൊണ്ടാണ് കുടുംബത്തിൽ മക്കൾക്ക് സ്വഭാവദൂഷ്യങ്ങൾ അല്ലെങ്കിൽ അവരിൽ കാണുന്ന ചില ദൂഷ്യങ്ങൾ നാം തിരിച്ചറിയേണ്ടി വരുന്നത്. അപ്പോൾ തീർച്ചയായും കുടുംബത്തിൽ ഉത്തരവാദിത്തത്തോടുകൂടെ നേതൃത്വ പാടവം അത് വിശ്വാസ പരിശീലനത്തിൽ, പ്രാർത്ഥനാ ജീവിതത്തിൽ, അതുപോലെ കുടുംബ ബന്ധങ്ങളിൽ അത് നൽകേണ്ടത് മാതാപിതാക്കളാണ് എന്നുള്ളത് നമുക്ക് ഈ തിരുക്കുടുംബം നമുക്ക് വെളിപ്പെടുത്തി തരുന്നുണ്ട്. ഉണ്ണീശോയുടെ ആ ജനനത്തോടനുബന്ധിച്ചുള്ള സംഭവങ്ങളിലൂടെ ഇവയെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ സന്ദേശം നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കേണ്ടത് നാം ഓരോരുത്തരും അത് നമ്മൾ എത്രമാത്രം ആഴത്തിൽ നമ്മളത് മനസ്സിലാക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. ഒന്നാമതായിട്ട് വിശ്വാസ പരിശീലനം അത് കുടുംബത്തിൽ നിന്നാണ് ആരംഭിക്കേണ്ടത് എന്ന് തിരുക്കുടുംബം നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. പരിശുദ്ധ അമ്മ ആണ് യേശുവിനെ വിശ്വാസം പരിശീലിപ്പിച്ചത് എന്ന് യേശുവിന്റെ ജീവിതത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആബ്ബാ പിതാവേ എന്ന് യേശു വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അത് യേശുവിനെ പഠിപ്പിച്ചത് മറ്റാരുമല്ല, പരിശുദ്ധ കന്യകാമറിയം തന്നെയാണ്. പരിശുദ്ധ അമ്മയ്ക്ക് വെളിപ്പെടുത്തി കൊടുത്ത ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തി കൊടുത്തതിലൂടെ അങ്ങനെ പിതാവേ എന്ന് വിളിക്കുവാൻ, തൻ്റെ കർത്താവിനെ പിതാവേ എന്ന് വിളിക്കുവാൻ യേശുവിനെ പഠിപ്പിച്ചത്, ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുവാൻ യേശുവിനെ പഠിപ്പിച്ചത് തീർച്ചയായും പരിശുദ്ധ അമ്മയും യൗസേപ്പ് പിതാവും തന്നെയാണെന്നതിൽ യാതൊരു സംശയവുമില്ല. അത്തരത്തിൽ വിശ്വാസ പരിശീലനം നമ്മുടെ കുടുംബത്തിൽ തന്നെ ലഭിക്കേണ്ടതാണ് എന്നത് ഉത്തമ ബോധ്യത്തോടെ ഓരോ മാതാപിതാക്കളും മനസ്സിലാക്കേണ്ടതാണ്.
അത് അവിടെ ലഭിച്ചില്ല എങ്കിൽ അവർ നമ്മുടെ മക്കൾക്ക് മറ്റെവിടെയും അത് ലഭിക്കില്ല എന്നുള്ളത് നാം തിരിച്ചറിയേണ്ട വലിയൊരു സത്യമാണ്. നാം ഒരുപക്ഷെ നമ്മുടെ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ നമ്മുടെ വിശ്വാസ പരിശീലനങ്ങൾ, അല്ലെങ്കിൽ അതായത് കുടുംബ പ്രാർത്ഥന, അതുപോലെ വിശ്വാസ പരിശീലനം, കൂദാശ സ്വീകരണം, ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ മാറ്റിവെക്കുന്നുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, നാം ഓർക്കേണ്ട ഒരു യാഥാർത്ഥ്യം, ഇവയെല്ലാം നമ്മുടെ മക്കൾ കാണുന്നുണ്ട്, മക്കളുടെ ജീവിതത്തിലും അത് പ്രതിഫലിക്കും എന്നുള്ള യാഥാർത്ഥ്യമാണ്. അപ്പോൾ നാം ഉത്തരവാദിത്ത ബോധത്തോടുകൂടെ സഭാജീവിതം കാഴ്ചവെക്കുന്നില്ല എങ്കിൽ തീർച്ചയായും മക്കളുടെ ഭാവിയും അവതാളത്തിലാകാൻ വളരെ സാധ്യതയുണ്ട് എന്നുള്ളതും നാം തിരിച്ചറിയണം. അതെ, നമ്മൾ ഓരോരുത്തരും ചെറുപ്പത്തിലേ അവരെ പരിശീലിപ്പിച്ചാൽ മാത്രമേ അത് അവർക്ക് ഗുണകരമാകുള്ളൂ എന്നതും നാം തിരിച്ചറിയേണ്ട വലിയൊരു സത്യമാണ്. ഇന്ന് പല കുടുംബങ്ങളിലും സംഭവിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ പരിശോധിക്കുമ്പോൾ അതിനെല്ലാം മക്കളിൽ സംഭവിക്കുന്ന പല ജീവിത അവരിൽ കാണുന്ന ചില സ്വഭാവ ദൂഷ്യങ്ങളും ഒക്കെ കാണുമ്പോൾ കുടുംബത്തിൽ നിന്ന് അവർക്ക് ലഭിക്കേണ്ടത് ലഭിക്കാത്തതിൻ്റെ പ്രതിഫലനമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അങ്ങനെ സഭാജീവിതത്തിന് കുടുംബത്തിൽ പ്രാധാന്യം കൽപ്പിക്കുന്നില്ല എങ്കിൽ അതിൻ്റെ ഭവിഷ്യത്ത് നാം അനുഭവിക്കേണ്ടി വരുമെന്നുള്ളതും അവിടെ നാം തിരിച്ചറിയേണ്ടതാണ്. അതുപോലെ രണ്ടാമതായിട്ട് മാതാപിതാക്കളുടെ ഉത്തരവാദിത്വം. അതെ, ഒരു കുടുംബം രൂപപ്പെടുന്നതെന്ന് ഒരു സ്ത്രീയും പുരുഷനും സഭയെ സാക്ഷി നിർത്തിക്കൊണ്ട് അവർ ജീവിതകാലം മുഴുവൻ സന്തോഷത്തിലും സന്താപത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും ഒന്നിച്ച് ജീവിക്കാമെന്ന് പ്രതിജ്ഞ ചെയ്തുകൊണ്ടാണ്. ഈ പ്രതിജ്ഞ എന്തുമാത്രം ഓരോ കുടുംബവും, അതായത് ദമ്പതികളും തങ്ങളുടെ ജീവിതത്തിൽ അക്ഷരാർത്ഥത്തിൽ പ്രാവർത്തികമാക്കുന്നുണ്ട് അല്ലെങ്കിൽ നവീകരിക്കുന്നുണ്ട് എന്നത് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ട വലിയൊരു യാഥാർത്ഥ്യമാണ്. തിരുക്കുടുംബത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ആ ഒരു സത്യം അവർ ജീവിതത്തിലുടനീളം കാത്തുപാലിച്ചു എന്നുള്ളതാണ്. പരിശുദ്ധ അമ്മയാകട്ടെ, വിശുദ്ധ യൗസേപ്പ് പിതാവ് ആകട്ടെ, അവരുടെ ഉത്തരവാദിത്വം അങ്ങനെ കാണിച്ചു തരുന്നത് നമുക്ക് ഓരോരുത്തർക്കും മാതൃകയായി സ്വീകരിക്കാവുന്നതാണ്. നമ്മുടെ ഓരോ കുടുംബത്തിലും ഇത്തരത്തിൽ ഉത്തരവാദിത്വത്തോടുകൂടെ കുടുംബജീവിതം നയിക്കുവാൻ നമുക്ക് സാധിക്കണമെങ്കിൽ തിരുക്കുടുംബത്തെ തന്നെ നമുക്ക് മാതൃകയാക്കി അത് നയിക്കുവാൻ സാധിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ആ ഉത്തരവാദിത്വം നമ്മൾ അക്ഷരാർത്ഥത്തിൽ പ്രാവർത്തികമാക്കുന്നില്ല എങ്കിൽ അത് നമ്മൾ ഭാവിയിൽ നമ്മുടെ മക്കളിലൂടെ അതിൻ്റെ ഭവിഷ്യത്ത് കാണാൻ ചിലപ്പോൾ കാണുകയും അതിനെ ഓർത്ത് ദുഃഖിക്കേണ്ടി വരികയും ചെയ്യാൻ ഇടയുണ്ട് എന്നതും ഈ അവസരത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റൊരു കാര്യം, കുടുംബം പ്രാർത്ഥനയുടെയും കൂദാശ ജീവിതത്തിന്റെയും ഇടമാണ് എന്നതാണ്. അതെ, കുടുംബത്തിൽ പ്രാർത്ഥനയും കൂദാശ ജീവിതവും ഇല്ല എങ്കിൽ പ്രിയമുള്ളവരെ, അത് അസ്ഥികൂടമാണ്, അല്ലെങ്കിൽ ജീവനില്ലാത്ത അസ്ഥികൂടമാണ് എന്ന് മാത്രമേ അതിനെക്കുറിച്ച് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. ആ കുടുംബത്തിൽ ദൈവത്തിന് ജീവനില്ല എന്നുള്ളതാണ്. നമുക്ക് ഓരോരുത്തർക്കും ജീവൻ നൽകിയ ദൈവം നമുക്ക്, അതായത് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ തന്നെ നാസാരന്ധ്രത്തിലൂടെ നമുക്ക് ജീവശ്വാസം നൽകി എന്നാണ്. ആ ശ്വാസം നാം ഓരോരുത്തരും ഓരോ നിമിഷവും അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ശ്വസിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മുടെ ജീവൻ നിലനിർത്തുന്നത്. എന്നാൽ നമ്മുടെ കുടുംബത്തിൽ പ്രാർത്ഥനയും കൂദാശയും ഇല്ലാത്ത അവസ്ഥയിൽ അവിടെ നാം ഓരോരുത്തരും ശ്വാസം കിട്ടാതെ നമ്മൾ ഓരോരുത്തരും ശ്വാസം മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രതിഫലനങ്ങളാണ് നമ്മുടെ കുടുംബങ്ങളിൽ കാണുന്ന അകൽച്ചയും വിദ്വേഷവും പകയും വെറുപ്പും മാറ്റി നിർത്തലും അതുപോലെ വഴക്കുകളും ഒക്കെ. അതെ, അത് ശ്വാസം കിട്ടാത്ത അവസ്ഥയാണ് എന്നത് നാം ഓരോരുത്തരും തിരിച്ചറിയുക. അവിടെ അസ്ഥികൂടമായി നിൽക്കുന്ന അപ്പനും അമ്മയും, എന്തിനോ വേണ്ടി ജീവിക്കുന്ന മക്കൾ, അങ്ങനെ ആകരുത് എന്നതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതിന് നാം ചെയ്യേണ്ടത് കൂദാശകൾക്കും അതുപോലെ തന്നെ നമ്മുടെ വിശ്വാസ പരിശീലനത്തിനും വിശ്വാസ മാതൃകയ്ക്കും കുടുംബത്തിൽ നാം നേതൃത്വം നൽകണം എന്നുള്ളതാണ്. ആ നേതൃത്വം നാം ഉത്തരവാദിത്വത്തോടുകൂടി ഏറ്റെടുക്കുകയും വേണം. അത് പ്രാർത്ഥനാ ജീവിതം നാം ശക്തിപ്പെടുത്തുന്നതിലൂടെ നമുക്ക് സാധ്യമാക്കുവാൻ സാധിക്കും. പിന്നെ എന്തൊക്കെ പ്രാർത്ഥനകളാണ് നാം ചെയ്യേണ്ടത് എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. ഏതൊക്കെ പ്രാർത്ഥന? അത് അടുത്തതായിട്ട് പ്രോത്സാഹനവും ചേർത്ത് നിർത്തലും. കുടുംബത്തിൽ നമുക്ക് ഓരോരുത്തർക്കും പരസ്പരം പ്രോത്സാഹിപ്പിക്കാൻ സാധിക്കുമ്പോഴാണ് നമ്മൾ ഓരോരുത്തരും കുടുംബത്തിലെ ഉത്തരവാദിത്വം ഏറ്റവും ഭംഗിയായി നിർവഹിക്കുക എന്ന് നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ സാധിക്കും. അപ്പന് അപ്പൻ്റെതായ ഉത്തരവാദിത്വമുണ്ട്, അമ്മയ്ക്ക് അമ്മയുടേതായ ഉത്തരവാദിത്വമുണ്ട്, മക്കൾക്കും മക്കളുടേതായ ഉത്തരവാദിത്വമുണ്ട്. ഈ ഓരോ ഉത്തരവാദിത്വവും ഓരോരുത്തരും നിർവഹിക്കപ്പെടുമ്പോൾ ആ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിർത്തും. അവിടെ തന്നെയാണ് ദൈവം പിറക്കുക എന്നതും നാം തിരിച്ചറിയുക. അത്തരത്തിലുള്ള സമാധാനമുള്ള കുടുംബങ്ങളിൽ ദൈവം പിറക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ ക്രിസ്മസിനായി ഒരുങ്ങുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ടത്, അല്ലെങ്കിൽ നമ്മോട് തന്നെ ചോദിക്കേണ്ടത്, നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ എത്രമാത്രം ഗൗരവത്തോടുകൂടെ, എത്രമാത്രം ആത്മാർത്ഥതയോടുകൂടെ നാം ഓരോരുത്തരും നിർവഹിക്കുന്നുണ്ട് എന്നതാണ്. മദ്യപിക്കുന്ന ഒരു അപ്പന് മകനോട് എങ്ങനെയാണ് മദ്യപിക്കരുത് എന്ന് പറയാൻ സാധിക്കുക? അതുപോലെ എപ്പോഴും ഭാര്യയെ തല്ലിക്കൊണ്ടിരിക്കുന്ന, വഴക്കുകൂടുന്ന ഒരു അപ്പന് എങ്ങനെയാണ് തൻ്റെ മകൻ വിവാഹിതനാകുമ്പോൾ അവനോട് ഭാര്യയെ തല്ലരുത് എന്ന് പറയാൻ സാധിക്കുക? അത്തരത്തിൽ നമ്മുടെ ജീവിതത്തെ തന്നെ നാം ഓരോരുത്തരും പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. ഭാര്യയുമായി നല്ല ബന്ധം പുലർത്താത്ത ഒരു അപ്പന് ഒരിക്കലും മകനെ അല്ലെങ്കിൽ മകളെ അത്തരത്തിൽ ഉപദേശിക്കുവാൻ സാധിക്കുകയില്ല. അത്തരത്തിലുള്ള മക്കൾ ഒരുപക്ഷെ ഇടക്കിടക്ക് അവരുടെ കുടുംബത്തിൽ നിന്ന് പിണങ്ങി വരികയോ അല്ലെങ്കിൽ പിണങ്ങി മാറിപ്പോവുകയോ ഒക്കെ ചെയ്യുന്നത് കാണുമ്പോൾ നമ്മുടെ കുടുംബജീവിതം എങ്ങനെയാണ് നാം മാതൃകയായി കാണിച്ചു കൊടുക്കുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും സ്വയം ചോദിക്കേണ്ട ചോദ്യങ്ങളാണ്.
അങ്ങനെ നമുക്ക് നമ്മുടെ കുടുംബത്തിൽ തന്നെ ഉണ്ണി പിറക്കുന്ന അല്ലെങ്കിൽ യേശു പിറക്കുന്ന അനുഭവം ഉണ്ടാകാൻ നമ്മുടെ ജീവിതം ഉത്തരവാദിത്വത്തോടുകൂടെ ഗൗരവത്തോടുകൂടെ ഓരോരുത്തരും ആ ജീവിതത്തിൽ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുക എന്നതാണ് നാം ഓരോരുത്തരും ചെയ്യേണ്ട വലിയൊരു കാര്യം. ഇനി നിങ്ങളുടെ വിചിന്തനത്തിനായി ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ഞാൻ ഇവിടെ അവതരിപ്പിക്കുകയാണ്. ആ ചോദ്യങ്ങൾ നമുക്ക് തന്നെ സ്വയം ചോദിക്കുവാനും അതിൻ്റെ ഉത്തരങ്ങൾ നമ്മുടെ സഭാജീവിതത്തിനും അതോടൊപ്പം തന്നെ കുടുംബജീവിതത്തിനും ഒരു പ്രചോദനമാകുവാൻ വേണ്ടി കൂടിയാണ് ഞാനിവിടെ അവതരിപ്പിക്കുക. ഒന്നാമതായിട്ട്, നമ്മുടെ കുടുംബങ്ങളിൽ കുടുംബവും സഭയും തമ്മിലുള്ള ബന്ധം എങ്ങനെ നമുക്ക് മെച്ചപ്പെടുത്താൻ സാധിക്കും എന്നതിനെക്കുറിച്ചുള്ള ഒരു വിചിന്തനം. അപ്പോൾ നാം ഓരോരുത്തരും ഈ ഒരു ചോദ്യം നമ്മുടെ കുടുംബത്തെക്കുറിച്ചൊന്ന് ചോദിക്കുന്നത് നന്നായിരിക്കും. നമ്മുടെ കുടുംബം എങ്ങനെ സഭയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുവാൻ സാധിക്കും, ഏതൊക്കെ മേഖലകളിൽ എങ്ങനെയൊക്കെ എന്ന്. രണ്ടാമതായിട്ട്, എന്തൊക്കെ വിശ്വാസ പരിശീലനങ്ങളാണ് നമ്മൾ നമ്മുടെ കുടുംബത്തിൽ പ്രാവർത്തികമാക്കേണ്ടത്? ഒരുപക്ഷെ നമ്മുടെ കുടുംബത്തിൽ വ്യത്യസ്തമായ രീതിയിൽ പ്രാർത്ഥിക്കുന്നവരുണ്ടാകും, പല രീതിയിൽ ബൈബിൾ വായിക്കുന്നവരുണ്ടാകും, അതുപോലെ കരുണക്കൊന്ത ചെല്ലുന്നവരുണ്ടാകും. അങ്ങനെ പല വിശ്വാസ പരിശീലനവും പല വിശ്വാസ പരിശീലനം വളർത്തുവാനുള്ള, വിശ്വാസം വളർത്തുവാനുള്ള രീതികൾ നമുക്ക് സഭ മാതൃകയായി തരുന്നുണ്ട്. വിശുദ്ധന്മാരുടെ ജീവചരിത്രം അങ്ങ് സഭ മുന്നോട്ട് ഏതൊക്കെയാണ് എൻ്റെ കുടുംബക്കാരുടെ ജീവിതം, എൻ്റെ മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള ആ ഞങ്ങൾ ബന്ധത്തിന് ആവശ്യമായ വിശ്വാസ പരിശീലനം എങ്ങനെയാണ്, ഏതൊക്കെ പ്രാർത്ഥനകളാണ്, എന്തൊക്കെ രീതികളാണ് അവലംബിക്കേണ്ടത് എന്ന് നമ്മൾ ഓരോരുത്തരും നമ്മുടെ കുടുംബജീവിതത്തിൽ നമുക്കൊന്ന് ചോദിക്കാം, സ്വയം ചോദിക്കാം. മൂന്നാമതായിട്ട്, മാതാപിതാക്കളായ നമ്മൾ ഓരോരുത്തരും അല്ലെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും എങ്ങനെയാണ് നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുകയും അത് മക്കൾക്ക് വിശ്വാസ പരിശീലനത്തിന് മാതൃകയാകുകയും ചെയ്യുന്നത് എന്നുള്ളത് ഒന്ന് ആത്മവിചിന്തനത്തിന് വിഷയമാക്കാം. ഈ തിരുനാളിനോട്, ക്രിസ്മസിനോടനുബന്ധിച്ച് ഈ ഒരു ചോദ്യം നമുക്ക് സ്വയം ചോദിക്കാനുള്ളൊരു ചോദ്യമാക്കി മാറ്റാം. നമ്മൾ എങ്ങനെയാണ് നമ്മുടെ മക്കൾക്ക് സഭാപരിശീലനം അല്ലെങ്കിൽ വിശ്വാസ പരിശീലനം ഉത്തരവാദിത്തത്തോടുകൂടെ നാം നിർവഹിക്കുന്നത്, അതിന് നാം അവലംബിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഏതൊക്കെ രീതിയിലാണ് നാം അത് നൽകുന്നത് എന്നതിനെക്കുറിച്ചും അതിൽ പോരായ്മകളുണ്ടെങ്കിൽ എങ്ങനെയാണ് അത് തിരുത്തേണ്ടതും തിരുത്തപ്പെടേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചും നമുക്കൊന്ന് വിചിന്തനത്തിന് വിഷയമാക്കാം. നാലാമതായിട്ട്, എന്തൊക്കെ വിശ്വാസ പരിശീലനങ്ങളും പ്രാർത്ഥനകളുമാണ് നമ്മുടെ കുടുംബത്തിൽ നമുക്ക് ആവശ്യമായിരിക്കുന്നത്? ഒരുപക്ഷെ മക്കൾ പഠിക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ മക്കൾ വിദേശത്തായിരിക്കാം. അപ്പോൾ മക്കൾക്ക് വേണ്ടി, അതുപോലെ മരുമക്കൾക്ക് വേണ്ടി ഒക്കെ പ്രാർത്ഥിക്കേണ്ടത് നമ്മുടെ കുടുംബത്തിന്റെ ആവശ്യമാണ്. അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടോ? എൻ്റെ മരുമകൾക്ക് വേണ്ടി, അമ്മയായ അമ്മായി അമ്മയായി ഞാൻ പ്രാർത്ഥിക്കാറുണ്ടോ? അവൾക്ക് വേണ്ടി ദൈവത്തിന്റെ കൃപ ഞാൻ യാചിക്കാറുണ്ടോ? എൻ്റെ കർത്താവെ, എൻ്റെ മകളെ അനുഗ്രഹിക്കണമേ, അവളുടെ കാരുണ്യം കൊണ്ടാണ്, അവളുടെ അനുഗ്രഹം കൊണ്ട് മാത്രം, അവളുടെ സാന്നിധ്യം കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഇന്ന് നന്നായിട്ട് ജീവിക്കാൻ സാധിക്കുന്നത്. എൻ്റെ മകൻ വിദേശത്താണ്. അപ്പോൾ അത്തരത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കുന്നുണ്ടോ? അങ്ങനെയൊക്കെ ഈ നാല് കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് വിചിന്തനം ചെയ്യാം. അതിലൂടെ നമുക്ക് തിരുക്കുടുംബത്തിന് അനുയോജ്യമായൊരു കുടുംബമായി തീർന്നുകൊണ്ട് നമ്മുടെ സഭയുടെ ഒരു ചെറു പകർപ്പാക്കി നമ്മുടെ കുടുംബത്തെ മാറ്റിയെടുക്കാം. ഈ തിരുനാൾ, ഈ വരുന്ന ക്രിസ്തുമസ് അതിനോട് നമുക്കൊരു നല്ലൊരു അവസരമായി തീരട്ടെ. അതിലൂടെ നമ്മുടെ ജീവിതം ധന്യമാക്കി തീർക്കാം, നമ്മുടെ മക്കളുടെ ജീവിതം ധന്യമാക്കി തീർക്കാം. നമുക്ക് ഓരോരുത്തർക്കും ആത്മാഭിമാനത്തോടുകൂടെ നെഞ്ചിൽ കൈവച്ച് പറയാം, ഞാൻ എൻ്റെ കുടുംബത്തിന് ഉത്തമ മാതൃക നൽകുന്ന അപ്പനാണ്, അമ്മയാണ്, എൻ്റെ കുടുംബത്തിൽ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്ന മകനാണ്, മകളാണ് എന്ന്. പ്രിയമുള്ളവരെ, അതേ കുടുംബം, യേശുവിൻ്റെ ജനനം നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ കുടുംബജീവിതത്തിന്റെ പ്രാധാന്യം നമുക്ക് വെളിപ്പെടുത്തി തരുന്നു. ആ മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് ആ ബോധ്യത്തോടുകൂടെ നമുക്കും ഉത്തരവാദിത്തത്തോടുകൂടെ കുടുംബജീവിതം നവീകരിക്കാം. നമുക്ക് മുന്നോട്ട് പോകാൻ ദൈവം നമുക്ക് ഈ കുടുംബത്തെ നമുക്ക് മാതൃകയാക്കി തന്നിരിക്കുന്നു. ആ കുടുംബത്തെ മാതൃകയാക്കിക്കൊണ്ട് നമുക്ക് വിശ്വാസത്തോടുകൂടെ മുന്നോട്ട് പോകാം. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം തന്നെ എല്ലാവർക്കും ആഗതമാകുന്ന ക്രിസ്തുമസിന്റെ എല്ലാവിധ മംഗളങ്ങളും ആശംസിക്കുന്നു. നന്ദി. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മേവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.